ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. നമ്മളിന്ന് മൂന്ന് വെറൈറ്റി പ്രോപ്പർട്ടീസാണ് കാണാൻ പോകുന്നത്. അതും നല്ല ലക്കിന് കിട്ടാവുന്ന സ്ഥലങ്ങൾ. ആദ്യത്തേത് ഒരു ബെസ്റ്റ് സ്പോട്ടിൽ നിൽക്കുന്ന ഒരു പത്ത് സെൻറ്റും ഒരു ടെറസ് വീടാണ്. ഇത് സ്ഥലവില വരുന്നില്ല ശരിക്ക്, ആ ഒരു റേറ്റിലാണ് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. വീടുമേ ചില്ലറ പൈസ ഒന്ന് ചിലവാക്കി കഴിഞ്ഞാൽ മുത്തൊരു വീടാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമിൻ്റെ അടിപൊളി ഒരു വീട് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് അമ്പത്തിരണ്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. അത് തൃശ്ശൂരിൽ ഗുരുവായൂരിലാണ്. ടൗണിൻ്റെ ഏറ്റവും അടുത്ത് നല്ലൊരു സ്ഥലത്താണ് പ്രോപ്പർട്ടി വരുന്നത്. ഇത് രണ്ടാമത്തെ ഒരു പ്രോപ്പർട്ടി. ഇത് ടോട്ടല് പതിനാറ് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. പ്ലസ് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും ടാർ റോഡാണ്. അതും നല്ല ബെസ്റ്റ് റോഡ്. ഇത് വാങ്ങിയിടാം, നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റാണ്. ഇതിലൊരു നല്ല രണ്ട് വലിയ വീട് വയ്ക്കാവുന്ന ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട്. ഏരിയയും സൂപ്പർ ഏരിയ ആണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര ലക്ഷം റേറ്റ് വരുന്ന സ്ഥലത്തിന് ഇവർ ടോട്ടൽ പറയണത് നാലേ മുക്കാലിനാണെങ്കിൽ കച്ചവടം ഉറപ്പിക്കാന്നാണ് പറയണത്. അതും ഫാസ്റ്റായിട്ടുള്ളൊരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പൊടിക്ക് വ്യത്യാസം വരും ചെയ്യും. ലക്കായിട്ടുള്ള കേസാട്ടോ. ബാക്കിൽ കണ്ടോ ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട്. ഇഷ്ടം പോലെ തെങ്ങും മാവും തേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ലൊരു ഏരിയ, നോക്കാവുന്ന ഒരു കാര്യമാണ്. ഈ പ്രോപ്പർട്ടി വരുന്നതും ഗുരുവായൂരിലാണ്. ഏറ്റവും നല്ലൊരു സ്ഥലത്ത് നല്ല ലക്കിന് കിട്ടാവുന്ന ഒരു പ്രോപ്പർട്ടി. അടുത്തത് നല്ല അഡോറ് ലക്കിൽ കിട്ടാവുന്ന ബെസ്റ്റ് ഒരു പ്രോപ്പർട്ടി. സംഗതി അറുപത്തഞ്ച് സെൻറ്റ് നല്ല കണ്ണായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി ഒരു തെങ്ങും പറമ്പ്. ഇത് വാങ്ങിയിട്ടിട്ടുണ്ടല്ലോ, റോഡ് ഫ്രണ്ടേജ് ആയിട്ടൊരു ആറ് കലക്കം വീട് പണിയാവുന്ന ഒരു സ്പോട്ടാണ്. ഇനി അതല്ല, ഒന്ന് ചെറിയ ചെറിയ വീടുകൾ പണിയാനും അടിപൊളി. ഇനി അതല്ല, മേടിച്ചിട്ട് കഴിഞ്ഞാണ്ടല്ലോ അവിടെ എടുക്കും. അത്രയും ബെസ്റ്റ് ഒരു സ്പോട്ട്. ഓരോ ദിവസം റേറ്റ് കൂടി വരിക. പഴയൊരു ചെറിയൊരു വീട് ഈ ഒരു പറമ്പിൻ്റെ നടുവിലായിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ കാണണം. ഇതൊരു മാവാണ് കേട്ടാ. ഇത് കണ്ടിട്ട് ഇങ്ങനെ കുറച്ചേരം നോക്കിന്ന് പോയി. ഇതങ്ങനെ കെടുക്കുക എല്ലാ ഭാഗത്തേക്കും തണലായിട്ട്. അതുപോലെ തന്നെ വെള്ളം കിട്ടാനായിട്ട് ഇഷ്ടം പോലെ ഇതാ നല്ലൊരു കുളം തൊട്ടടുത്ത് വരുന്നുണ്ട്. അത് എല്ലാം കൊണ്ടും ഗംഭീരമായിട്ട് ലക്കിൽ പോരാവുന്നൊരു പ്രോപ്പർട്ടി. സെൻറ്റിന് വെറും മൂന്നര ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള ലക്ക് തന്നെയാണ്. അപ്പോൾ ഇതും ഗുരുവായൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്.
നല്ലൊരു സ്ഥലം. ശരിക്കും എൻ ആർ ഐസിനൊക്കെ സ്യൂട്ടബിളാണ് മേടിച്ചിടാനായിട്ട്. അതിന് പറ്റിയൊരു ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടീസിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മളെ വിളിക്കുകയോ whatsapp ചെയ്യുക. Thank you for watching. Have a very beautiful day.